ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Luckymomstories എന്ന് അഫിയാണ്. 2 ഡേയ്സിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മകൾ വരുന്നതോടനുബന്ധിച്ച് കുറച്ച് പലഹാരം ഉണ്ടാക്കിയതും അതൊരു ഗിഫ്റ്റ് ഹാമ്പർ പോലെ സെറ്റാക്കിയതും പിന്നെ അതിനേക്കായി ഞാൻ stitch ചെയ്തെടുത്ത എൻ്റെ ഡ്രസ്സും അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ആദ്യം തന്നെ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നേന്ത്രക്കായല്ലേ, നേന്ത്രക്കായ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് നല്ല ഉടയുന്ന രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അതിന് പാകത്തിനുള്ള പഴം വാങ്ങിയിട്ട്, അധികം പഴുക്കാത്ത പഴം വാങ്ങിയിട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ടിതാ അത് ഞാൻ നന്നായി ഉടച്ചെടുത്ത് ഒരു ബോക്സിലേക്ക് മാറ്റി അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ റെഡിയാക്കി. അതിനുശേഷം ചെമ്മീൻ പത്തിരിയില്ലേ, ആ ചെമ്മീൻ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ കഴുകി നന്നായി ക്ലീനാക്കിയതിന് ശേഷം ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത്. അതിനുശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ സവാള വഴറ്റാണ്. മകള് ഹോസ്റ്റലിൽ നിന്ന് വരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ മകള് വരുന്നതായിട്ട് കുറച്ച് പ്രിപ്പറേഷനാണെന്ന്. അപ്പോൾ അവൾക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുക, അതൊരു ഗിഫ്റ്റ് ഹാമ്പറിൽ സെറ്റാക്കിയിട്ട് ഒരു സർപ്രൈസ് പോലെ കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് തലേ ദിവസം തന്നെ ഈ പരിപാടികളൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് ആവശ്യമായ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടെ ആഡ് ചെയ്ത് ഉള്ളി ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷമാണ് ഇതൊക്കെ ചേർക്കുന്നത്. അതിനുശേഷം അതിനാവശ്യമായ പൊടികൾ, മസാലകൾ ചേർക്കുക. അത് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരുംജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി പറഞ്ഞിട്ടുണ്ടായിരുന്നോ, മുളക് പൊടി, ഗരം മസാല ഇവയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അത് വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാനിത് പത്തിരിയായിട്ടല്ല, അട പോലാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ വലിയ ചെമ്മീൻ അതിനേക്കാളും നല്ലത് ഇങ്ങനെയാണെന്ന് തോന്നിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അതുപോലെ അതിന് ശേഷം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ നമ്മളെ ചെമ്മീൻ പത്തിരി അല്ലെങ്കിൽ ചെമ്മീൻ അട അതിനുള്ള ഫില്ലിങ്സ് റെഡിയായി. അതും ഞാനൊരു ബോക്സിലേക്ക് മാറ്റി. ഇത് പിന്നെ നമ്മളെ സമൂസക്കുള്ള തീനെന്ന് പറയും, അതാണ്. അപ്പോൾ അതും റെഡിയാക്കി ബോക്സിലാക്കി. അപ്പോൾ അതൊക്കെ ആക്കിയതിന് ശേഷം ഒന്ന് വിശന്ന്, അപ്പോൾ പിന്നെ ഞാൻ ഒരു പിയറെടുത്ത് കഴിച്ച്, അതാണ് കാണിച്ചത്. അതിന് ശേഷം നമുക്ക് ഉന്നക്കായക്ക് ആവശ്യമായ ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഗീ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതിന് സെറ്റാവാൻ വേണ്ടിയിട്ട് സ്പൂണിലുള്ളതൊക്കെ കൂടെ അതിലേക്കാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഹീറ്റായതിൻ്റെ ശേഷം അതൊക്കെ കംപ്ലീറ്റ് പാനിൽ സെറ്റ് ആക്കിയതിന് ശേഷം തേങ്ങ ആഡ് ചെയ്തു. തേങ്ങയിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ ലേശം ആ തേങ്ങേൻ്റെ പാത്രം ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് അതിലൊഴിച്ച് പിന്നെ ഷുഗർ ചേർത്ത് ഏലക്കായ ചേർത്ത് അതിനുശേഷം എഗ്ഗ് ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗീയും കൂടി ആഡ് ചെയ്തതിന് ശേഷം എഗ്ഗ് ചേർത്ത് അതും ജസ്റ്റ് ഡ്രൈ ആക്കിയെടുത്ത് സെറ്റാക്കി. ചിലർ എഗ്ഗ് മാത്രം ആണ് യൂസ് ചെയ്യാറ്, തേങ്ങ യൂസ് ചെയ്യാതെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറ്. പിന്നെ കാഷ്യൂ കിസ്മിസൊക്കെ ആഡ് ചെയ്യും, പക്ഷേ അത് എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്തില്ല. അതിന് ശേഷം അതാ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക അങ്ങനെ റെയറായിട്ട് കിട്ടുന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ ഞാൻ കരുതി ഒരു സ്വീറ്റ് അതും കൂടെ ആക്കാമെന്ന്, ചക്ക ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണത്. മൈദപ്പൊടി, അരിപ്പൊടി, അതുപോലെ റവ, ഏലക്കായ്, ഷുഗർ, പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചക്ക. അങ്ങനെ ചക്കയിലേക്ക് ആദ്യം തന്നെ ഷുഗറും ഒരു നുള്ള് ഉപ്പും ആഡ് ചെയ്ത് ഒരു ബൗളിൽ, വേറൊരു ബൗളിൽ നമുക്ക് സെറ്റാക്കാനുള്ള ബൗളെടുത്തിട്ട് അതിൽ മൈദ, നമ്മുടെ അരിപ്പൊടി, പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന പച്ചരിപ്പൊടിയാണ് അത്, പിന്നെ റവ. ഇത് ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് കണ്ടപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. പിന്നെ ഏലക്കായ്, ആവശ്യമായ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ചക്ക ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് സെറ്റാക്കിയത് പഴഞ്ചക്ക പറയില്ലല്ലേ, പക്ഷെ അലിഞ്ഞു കൊണ്ടുള്ള ചക്കാണല്ലോ അത്. നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് അടിച്ചെടുത്താൽ സെറ്റാവും. പക്ഷേ ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ അതുപോലെ മിക്സിയിലൊന്ന് ഇട്ടിട്ട് ഷുഗറും ഒക്കെ ആഡ് ചെയ്ത് അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് അപ്പോൾ അതിതാ ഇങ്ങനെ കൺസിസ്റ്റൻസിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ യൂസ് ചെയ്ത് കളറിന് വേണ്ടിയിട്ട്. പിന്നെ മോള് അന്ന് വരുന്ന ദിവസം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഇട്ട് പോകാമെന്ന് കരുതി. അവളറിയില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എൻ്റെ ഡ്രസ്സ് ഞാൻ എപ്പോഴും നമ്മൾ stitch ചെയ്യുന്നൊരു പോകുന്ന എന്തെങ്കിലും ഒരു ഫങ്ഷൻ്റെ അന്നാണല്ലോ ചെയ്യുക, അങ്ങനെ ഇത് ചെയ്യാണ്. അപ്പോൾ ഞാനിതാ ഇങ്ങനൊരു മോഡൽ ഡ്രസ്സ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓർഡർ കിട്ടിയതായിരുന്നു, പാനൽ കട്ട്. ഇത് കുറച്ചൊരു ഡിഫിക്കൽട്ടായിരുന്നു. താഴെയുള്ള ആ ബോർഡറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു നീറ്റിലെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ നീറ്റിൽ വരണമല്ലോ. അപ്പോൾ ബാക്ക് സൈഡിലൊരു ലൈനിങ് ആ ബോർഡറിൻ്റെ അതേ ഇതിൽ അളവിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല നീറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡ്രസ്സാണ്. അപ്പോൾ ഞാനത് ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ഏത് മോഡലാണ് stitch ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി ഈ ഒരു മോഡൽ ഞാൻ തീരെ stitch ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു മോഡലിൽ ചെയ്തെടുത്താലോ വിചാരിച്ചു. പക്ഷേ എൻ്റെ കയ്യിലാണെങ്കിൽ മെറ്റീരിയൽ അത്ര തന്നെ ഇല്ല. ഈ ഫ്ലെയറിൽ ചെയ്തെടുക്കണമെങ്കിൽ നല്ലോണം വേണമല്ലോ. ഞാൻ തലേ ദിവസം പെട്ടെന്ന് പോയി വാങ്ങിയ കാരണം മോഡലൊന്നും ഫിക്സ് ചെയ്യാതെ ഒരു 2.5 മീറ്റർ മെറ്റീരിയൽ വാങ്ങി പോകുന്നതാണ്. അപ്പോൾ അതിന് ഈ മോഡൽ ചെയ്യാൻ ഫ്ലെയറായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി സ്ലിറ്റ് കൊടുത്തിട്ട് ഈ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ പൈപ്പിങ് വെച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് മെറ്റീരിയൽ ഞാൻ മുമ്പ് എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരുന്നു, ഉള്ളത് ഇവിടെ എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് എന്ത് ചെയ്ത് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത്. അങ്ങനെ ബ്ലാക്ക് ഒരു മെറ്റീരിയൽ ഇവിടെ ബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്നുകൂടെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റി. ഇതാ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ പൈപ്പിങ്ങൊക്കെ ചെയ്തെടുത്ത്. ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. അതിന് നെക്ക് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ക്രോസ് കട്ടാണ്. ക്രോസ് കട്ടിൽ ചെയ്തെടുത്ത മെറ്റീരിയലാണ് ഞാൻ ഈ കാണിക്കുന്നത്. ക്രോസ് കട്ടിൽ ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് ഇത്രയൊന്നും ആവശ്യമില്ല, 2 പീസ് മതിയായിരുന്നു. ഞാൻ പിന്നെ കട്ട് ചെയ്യുമ്പോൾ അങ്ങ് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ചെയ്തെടുക്കുക, നെക്ക് ഫിനിഷിങ് ചെയ്യുക. അതിന് ശേഷം ഞാൻ മെറ്റീരിയലൊക്കെ കുറവാണ്. ഉള്ള മെറ്റീരിയൽ കൊണ്ട് നമുക്ക് stitch ചെയ്യുന്നൊരു നമുക്ക് ആവുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും ചെയ്തത് നല്ല നീറ്റിൽ തന്നെ ചെയ്യും. പക്ഷേ ഉള്ള മെറ്റീരിയൽ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ അത് ഒരു ലേസ് ഞാൻ ആ മെറ്റീരിയലിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് വാങ്ങിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസം പോയപ്പോൾ. അപ്പോൾ ആ ഒരു ലേസ് ഉള്ളതുകൊണ്ട് അതാ ഇവിടെ ഒന്നുകൂടെ ഭംഗിയാക്കി എടുക്കാൻ പറ്റി യോക്ക് ഭാഗം. അങ്ങനെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ആ പഴമൊക്കെ ഇല്ലേ, അതെടുത്ത് ഷേപ്പൊക്കെ ചെയ്തെടുത്ത് ഉന്നക്കായി ഷേപ്പ് ചെയ്തെടുത്ത് ഇത് സമൂസക്കുള്ള ഷേപ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പരത്താനൊക്കെ റെഡിയാക്കി വെച്ചതാണ്. പിറ്റേന്ന് ഭയങ്കര ഒരു തിരക്കാണ് മനസ്സിൽ. എന്താ അത് സ്റ്റിച്ചിങ്ങും പിറ്റേന്ന് ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. പോകേണ്ട ദിവസം തന്നെയാണ് സ്റ്റിച്ചിങ് രാവിലെ തന്നെ ചെയ്തത്. അതിന് ശേഷം ഇതൊക്കെ കൂടെ ആവണല്ലോ എന്നുള്ളൊരു ടെൻഷനും എല്ലാം കൂടെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം അറ്റ് ലാസ്റ്റ് പെർഫെക്റ്റായി തന്നെ വരും. എന്താ ഒരു പ്ലാനിങ് ആദ്യം മനസ്സിലുണ്ടാവുമല്ലോ, എല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ സമൂസ ആക്കിയിട്ട് ബാക്കി വന്നത് ഒരു അപ്പോൾ ആർക്കെങ്കിലും ടേസ്റ്റൊക്കെ ആയി വിചാരിച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിലും ആക്കിയെടുത്ത് അതിനുശേഷം നമ്മുടെ ഉന്നക്കായും സമൂസയൊക്കെ റെഡിയായി. പിന്നെ നമുക്ക് ആവശ്യമായത് ചെമ്മീൻ അട. ഞാൻ പത്തിരിയല്ല അടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട തേങ്ങ, പെരുംജീരകം ആഡ് ചെയ്തിട്ട് പിന്നെ ഏലക്കായി, കറാമ്പ് എന്ന് തന്നെയല്ലേ പറയുക നിങ്ങളും. അപ്പോൾ ഞാനതും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് പിന്നെ ചെറിയ ഉള്ളി ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്കാവശ്യമായ പച്ചരിയില്ലേ, പച്ചരിപ്പൊടി, പത്തിരിപ്പൊടി, നമ്മളെ ആ പത്തിരിപ്പൊടിയിൽ ഈ തേങ്ങ ആഡ് ചെയ്ത് മിക്സാക്കി വെക്കാം. അതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അധികം ലൂസാവാത്ത രീതിയിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിലാണ് നമ്മളെ ചെമ്മീൻ ഫില്ലിങ്ങില്ലേ അത് അടാക്കി സെറ്റാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓരോന്നോരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചെമ്മീൻ അവിടെ വേവാൻ വേണ്ടി വെച്ചാൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ അറ്റ് ലാസ്റ്റ് ചെമ്മീൻ അങ്ങ് വെന്താൽ അതങ്ങ് എടുക്കാമല്ലോ. അങ്ങനെ ഓരോന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ, വെളിച്ചെണ്ണ അല്ല ഓയിലാണ് ഞാൻ ഫ്രൈ ചെയ്തത്, സൺഫ്ലവർ ഓയിൽ. ഇതാ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. എൻ്റെ മോള് അവിടുന്ന് ഉസ്ബെക്കിസ്ഥാനിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഫുഡൊന്നും ഒരുപാട് കഴിക്കാതായിരിക്കുമല്ലോ വരുന്നുണ്ടാവുക. അപ്പോൾ അബുദാബിയിലെ എയർപോർട്ടിലേക്കാണ് എത്തുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ലോങ് ആണല്ലോ. നമ്മളിവിടെ ദുബായ് അജ്മാനിലാണ് താമസം. അപ്പോൾ അവിടുന്ന് കുറച്ച് ലോങ് ആണല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പലഹാരങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ആ എടുക്കുന്ന പലഹാരം നമുക്കൊന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അതൊരു രസമാണല്ലോ. അങ്ങനെ അതാ പഴയ കുറച്ച് സ്റ്റോക്ക് മെറ്റീരിയൽസൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഓരോന്നും തപ്പിയെടുക്കുക ഓരോരോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹസ്ബൻഡും മോനും സെറ്റാക്കി വെച്ചത്. എൻ്റെ ഡ്രസ്സ് അങ്ങനെ ഫിനിഷാക്കി എടുത്ത് ഞാൻ. പിന്നെ അവർക്ക് പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ, ഉള്ളതിൽ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാമല്ലോ. നമുക്ക് സെയിം കളർ. എൻ്റെ കയ്യിൽ വേറൊരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പക്ഷേ അത് ഓഫ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കറക്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു സെറ്റ് ആവണമല്ലോ, അപ്പോൾ കറക്റ്റ് ഒരു മെറ്റീരിയൽ വാങ്ങാൻ. മെറ്റീരിയലിന് വലിയ റേറ്റൊന്നും ഇല്ലല്ലോ, 20 ദ്രം ആയുള്ളൂ 2.5 മീറ്ററിന്. അപ്പോൾ പാൻറ്റും ഷോളൊക്കെ പിന്നെ നമ്മളെ കയ്യിലുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ജസ്റ്റ് ഒരു ടോപ്പ് stitch ചെയ്തെടുത്തതാണ് ഞാൻ. പിന്നെ ഈ ബട്ടൺസൊക്കെ മുമ്പ് ഞാൻ stitch ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയത് ഇവിടെ ഉണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് വെച്ച് ഒന്ന് ഭംഗിയാക്കിയെടുത്ത്. അപ്പോൾ ചെയ്യുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ അടിപൊളിയായി വരും. അങ്ങനെ പിന്നെ നമ്മളെ ഹാമ്പർ പോലെ സെറ്റാക്കുക എന്നുള്ളൊരിതിൽ എൻ്റെ കയ്യിൽ ആദ്യമുള്ള നെറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, സ്റ്റോക്ക് ബാലൻസ് വന്ന നെറ്റ് ഞാൻ കണ്ടില്ലേ, പഴയതെന്ന് തപ്പിയെടുത്തതാണ്. പിന്നെ ഇതാ മോന് ചെറുതാകുമ്പോൾ യൂസ് ചെയ്തൊരു തൊപ്പി ഉണ്ടായിരുന്നു, അത് off white just white and black bow പോലെ കൊടുക്കാൻ വിചാരിച്ചിട്ട് അതും എടുത്ത് ഇതാ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ബോക്സ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു അടിപൊളി എല്ലാ ഐറ്റംസും ഉള്ളൊരു ഷോപ്പുണ്ട്, അവിടെ പോയി ഇന്നലെ പോയി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ബോ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ എല്ലാം ഫിനിഷാക്കി റെഡിയാക്കി കറക്റ്റ് ടൈമിൽ തന്നെ ഇറങ്ങാൻ പറ്റിട്ടോ. ഹസ്ബൻഡ് ജോബ് കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം സെറ്റായി നിൽക്കാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അവരുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച്, എന്നിട്ട് എൻ്റെ പണികളൊക്കെ ചെയ്ത് എൻ്റെ സ്റ്റിച്ചിങ്ങും എല്ലാം കഴിഞ്ഞ് ഞാനും റെഡിയായി നിന്ന്. അപ്പോഴേക്കാണ് ഹസ്ബൻഡ് എത്തിയത്. അങ്ങനെ കുറച്ച് ലോങ്ങാണ് പോകാനുണ്ട്. അപ്പോൾ മോള് അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് കുറച്ച് അവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞതാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണമല്ലോ പോവാൻ. അതുകൊണ്ട് ഏകദേശം ടൈമൊക്കെ റെഡിയാണ്. അങ്ങനെ ഇതാണ് നമ്മൾ സെറ്റാക്കി എടുത്ത ഹാമ്പർ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കേക്കും വാങ്ങി. പിന്നെ ബലൂണൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുത്ത് തന്നെ എല്ലാം കിട്ടുന്ന ഷോപ്പുണ്ടെന്ന്. അങ്ങനെ മോൾക്ക് നല്ല happy ആയി, അവൾ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കാറിലാണ് നമ്മൾ ഇതൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് കണ്ടപ്പോൾ അവൾ വണ്ടറടിച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത്. അത് കഴിഞ്ഞ് കാറിലേക്ക് വന്നപ്പോൾ ഡിക്കിയിലായിരുന്നു ഇതൊക്കെ സെറ്റാക്കിയത്. അങ്ങനെ അത് അടിപൊളിയായി, വിചാരിച്ച പോലെ അടിപൊളിയായി എല്ലാം. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ്. ലൈഫ് നമുക്ക് എങ്ങനെ കളർഫുള്ളാക്കിയെടുക്കാമെന്ന് നോക്കാന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഞാനിതാ ഉള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് എക്സ്ട്രാ വാങ്ങി. അങ്ങനെ മോൾക്ക് നല്ലൊരു എന്നും ഓർക്കുന്ന രീതിയിൽ ഒരു ഡേ അടിപൊളിയാക്കി, ഇന്നത്തെ ഈ വരവ് അടിപൊളിയാക്കി കൊടുക്കാൻ പറ്റിയതിൻ്റെ സംതൃപ്തിയോടെ. Thank you for watching. Bye.